ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞ സരയുവിനെ പരമാവധി അകറ്റുവാണ് ഷാരി. കാരണം തന്റെ മകളല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഷാരിക്ക് വല്ലാത്തൊരു ദേഷ്യമാണ് സരയുണ്ട്. പ്രത്യേകിച്ച് തന്റെ ഭർത്താവിന് വേറൊരു സ്ത്രീയിലുണ്ടായ മകൾ കൂടി ആയതുകൊണ്ട്. അതിന് പുറമെയാണ് സരയുവിന്റെ ആ ഒരു പ്രസവ സമയമൊക്കെ അടുത്ത് വരുന്നത്. അപ്പോഴേക്കും മനോഹർ അവിടെ നിന്ന് മുങ്ങാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അങ്ങനെ മനോഹർ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്ത് ഇനി അങ്ങോട്ട് ഷാരി കിരണും കല്യാണിയും പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വിശ്വസിക്കും കേട്ടോ. അങ്ങനെ തന്നെ ഷാരി തന്നെ മനസ്സിലാക്കുന്നൊരു സത്യമാണ് മനോഹർ ഒരു ഫ്രോഡാണ്. മനോഹർ എപ്പോഴും അമേരിക്ക കൊണ്ടോ അമേരിക്ക കൊണ്ടോ എന്ന് പറയുമ്പോൾ അമേരിക്ക കൊണ്ടുപോവില്ല, അതൊക്കെ വെറുതെയാണെന്ന് ഷാരിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഷാരി ആ സത്യം സരിനോട് പറയാൻ തന്നെ വിചാരിക്കും. കാരണം തന്റെ മകൾ എന്തിനാ കാത്തിരിക്കണത്? തന്റെ മകളല്ലെങ്കിൽ പോലും താൻ സ്നേഹിച്ച് പാല് കൊടുത്ത് സ്നേഹിച്ച് വളർത്തിയ മകളാണല്ലോ. അതുകൊണ്ട് തന്നെ സത്യങ്ങളെല്ലാം പറയാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ സരിയുടെ പ്രസവ സമയം ആവുമ്പോഴേക്കും മനോഹർ അവിടെ നിന്ന് മുങ്ങുവാണ്. ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതുണ്ട്, ഇത് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സത്യം നമ്മുടെ ഷാരി തന്നെ സരിയോട് പറയാണ്, മോളെ വേറെ ആര് പറഞ്ഞാലും നീ ഇത് വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ഇനി പറഞ്ഞ ഞാൻ പറഞ്ഞാൽ മാത്രമേ നീ വിശ്വസിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറയണത്. നീ ഇനി നിന്റെ മനുവേട്ടന് വേണ്ടി കാത്തിരിക്കേണ്ട. അമ്മ എന്തൊക്കെയാ പറയണത് എന്ന് സരയു പറയുമ്പോൾ, അതേ മോളെ, മറ്റുള്ളവർ നിന്നോട് പറയാറില്ലേ മനോഹർ ഒരു ഫ്രോഡാണ്, മനോഹറിന് വേറെ കുറെ ഭാര്യമാരുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. എന്തിനാ നിന്റെ അച്ഛൻ പോലും, നിന്റെ സ്വന്തം അച്ഛൻ പോലും മനോഹറിനെ കുറിച്ച് പല കാര്യങ്ങളും നിന്നോട് പറയാറുണ്ട്. നീ അപ്പൊ ആലോചിക്കണോ, സ്വന്തം അച്ഛൻ സ്വന്തം മകളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. മനോഹർ ശരിക്കും പറഞ്ഞാൽ നിന്നെ മാത്രമല്ല ഒരുപാട് പേരെ വിവാഹം കഴിച്ച ഒരു തട്ടിപ്പ് വീരനാണ് എന്ന് പറയുവാണ്. അതറിയണ സരയു ആകെ തകർന്നു പോവാണ്. ഇനി മനോഹറിന്റെ ആ ഒരു ചതിയും കൂടി അറിയുമ്പോഴേക്കും സരയുടെ ജീവിതം പൂർണ്ണമായിട്ടും ഇല്ലാതായി തന്നെ തീരും. കാരണം തന്റെ അമ്മ ഷാരി അല്ലെന്ന് സരയു അറിയും. അതിന് പുറമെ മനോഹറും ഒരു ഫ്രോഡാണെന്ന് അറിയും. അങ്ങനെ എല്ലാ സ്വത്തുക്കളൊന്നും സരയുവിന് കിട്ടൂല. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ട സരയുക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥ ആവാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Good night, take care, bye bye.